ഹരേ ഗുരുവായൂരപ്പ, നമുക്കിന്ന് ഗുരുപവനപുരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ? മഹാഋഷിവര്യന്മാർ തപസ്സനുഷ്ഠിച്ച മഹായാഗഭൂമിയിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുഭഗവാനും കൂടി ദേവബിംബ പ്രതിഷ്ഠ നടത്തിയതാണ് ഗുരുവായൂർ. അതിനാലാണ് ഗുരുവായൂർ ഭൂലോക വൈകുണ്ഠമെന്ന മഹാഖ്യാതി കരസ്ഥമാക്കിയത്. അത്യപൂർവമായ പതഞ്ജലശിലയെന്ന അഞ്ജനക്കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ഗുരുപവനപുരിയിലെ ദേവബിംബം. പിന്നെ ശ്രീ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹമായിരുന്നു അത്. പിന്നീട് ഈ അഞ്ജന വിഗ്രഹം ബ്രഹ്മാവിന് നൽകി. അദ്ദേഹം അത് സുതപസിനും പിന്നീട് കശ്യപ പ്രജാപതിക്കും കൈമാറി. ദ്വാപരയുഗാന്ത്യത്തിൽ കശ്യപ പ്രജാപതി ഈ അഞ്ജന വിഗ്രഹം തൻ്റെ അംശമൂർത്തിയും ശ്രീകൃഷ്ണൻ്റെ പിതാവുമായ വസുദേവർക്ക് സമ്മാനിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന് ആ വിഗ്രഹം ദ്വാരകയിൽ പൂജിക്കുവാൻ മഹാഭാഗ്യം ലഭിച്ചു. ദ്വാരക ജലാശയത്തിൽ മുങ്ങിപ്പോകുമെന്നും അപ്പോൾ ഈ ദേവവിഗ്രഹം ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും ശ്രീകൃഷ്ണൻ തൻ്റെ ആത്മമിത്രമായ ഉദ്ധവരെ അറിയിച്ചു. പ്രളയസമയമെടുത്തു. ഉദ്ധവൻ ദേവബിംബം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. ശ്രീ പരശുരാമൻ്റെ സഹായത്തോടെ ബൃഹസ്പതിയും വായുദേവനും കൂടി പ്രതിഷ്ഠയ്ക്കു കണ്ടെത്തിയ ഭൂപ്രദേശമാണ് ഗുരുവായൂർ. പക്ഷേ അവിടെ കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ തപസ്സനുഷ്ഠിച്ച മഹാപുണ്യഭൂമി കൂടിയാണ്. ഉദയ സൂര്യകിരണങ്ങൾ ഭഗവത് പാദത്തെ സ്പർശിക്കുന്ന രീതിയിൽ ദേവശില്പിയായ വിശ്വകർമാവാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നറിയുമോ? പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയതാരാണെന്നോ? ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ. ദേവബിംബ സ്ഥലനാമ പ്രതിഷ്ഠാ മാഹാത്മ്യം കൊണ്ട് മഹത്തരമാക്കിയ മഹാപുണ്യഭൂമിയാണിത്. കഠിന തപശക്തിയുള്ള മഹാഋഷിവര്യന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹത്തിന് ചൈതന്യവർദ്ധന വളരെ കൂടുതലായിരിക്കും. 12 ഭാവങ്ങളിൽ ഭഗവാൻ ദർശനം നൽകുന്നുണ്ട്. ഇത് ഗുരുവായൂരിൻ്റെ മാത്രം പ്രത്യേകതയാണ്. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് വളരെ പ്രധാനം. അത് നമ്മൾ ഗുരുവായൂർ ഏകാദശിയായിട്ടാണ് കൊണ്ടാടുന്നത്. കൂടാതെ കുംഭമാസത്തിലെ പൂയനാളിൽ ആരംഭിക്കുന്ന 10 ദിവസത്തെ ഉത്സവം, പിന്നെ വൈശാഖമാസം, അക്ഷയ തൃതീയ, അഷ്ടമിരോഹിണി, ചിങ്ങമാസത്തിലെ തിരുവോണം, നവരാത്രി, കുചേല ദിനം, മേൽപ്പത്തൂർ ദിനം, പൂന്താന ദിനം, ഗീതാജയന്തി, കൃഷ്ണഗീതി ദിനം എന്നിവയെല്ലാം ഗുരുവായൂരിലെ പ്രധാന ആഘോഷ ചടങ്ങുകളാണ്. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. എങ്കിലും ഞാൻ ഇപ്പോഴിതിവിടെ അവസാനിപ്പിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ.